Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദൈവം പിശാചിൻ്റെ സമയങ്ങളെ പൊളിച്ചു കളയുന്നു. മത്തായി സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവർ നിലവിളിച്ചു, ദൈവപുത്ര, ഞങ്ങൾക്ക് നിനക്കും തമ്മിലെന്ത്? സമയത്തിന് മുമ്പേ ഞങ്ങളെ ദണ്ഡിപ്പിപ്പാൻ ഇവിടെ വന്നുവോ എന്ന് പറഞ്ഞു. സ്തോത്രം. ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് എവിടെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടാണ്. അതായത് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശുശ്രൂഷ വേളയിൽ ഗദരദേശത്തിൽ ഒരു പ്രാവശ്യം കടന്നുപോയി. യേശു അവിടെ കടന്നുപോയതിൻ്റെ ഒറ്റ ലക്ഷ്യം ലഗ്യോന്റെ മണ്ഡലത്താൽ, അതായത് പിശാചിൻ്റെ ബന്ധനത്തിൽ അടിമയായി ബന്ധിക്കപ്പെട്ട് സുബോധം നഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ വിടുവിക്കുവാനാണ് താൻ കടലിൻ്റെ ഇക്കരയിൽ നിന്നും അക്കരയിലേക്ക് ഗദരദേശത്തേക്ക് താൻ കടന്നു പോകുന്നത്. ഒറ്റ ലക്ഷ്യമാണ്, ഈ ചെറുപ്പക്കാരനെ ഈ പിശാചിൻ്റെ മണ്ഡലത്തിൽ നിന്നും അവനെ രക്ഷിച്ചു പുറത്തുകൊണ്ട് ഒരു ദൈവ പൈതലായി വേർതിരിക്കണം. പിശാച് ഈ ചെറുപ്പക്കാരിൽ കയറിയിട്ട് പിശാചിൻ്റെ തന്ത്രമെന്ന് പറയുന്നത് ഇവനെ എന്നേക്കുമായി നശിപ്പിച്ചു കളയുക. അതിനുവേണ്ടി ഇവനിലേക്ക് കയറി പിശാച് ഒരു സമയം വെച്ചിരുന്നു. ആ സമയം വരെയും ഇവനിൽ ഈ പൈശാചിക ശക്തി കുടിയിരുന്ന് ഇവനെ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഈ പിശാചിൻ്റെ ആഗ്രഹം. പക്ഷേ ഈ ചെറുപ്പക്കാരനെ പിശാച് വെച്ചിരുന്ന സമയം, അതിൻ്റെ സമയം ഉപയോഗിക്കുന്നതിന് മുന്നമേ സർവശക്തനായ ദൈവം സ്വർഗത്തിലെ പിതാവിൻ്റെ സമയത്തിനനുസരിച്ച് കർത്താവ് ഗദരദേശത്ത് കടന്നുപോയി ഈ ചെറുപ്പക്കാരനെ നശിപ്പിക്കുവാൻ പിശാച് വെച്ചിരുന്ന ഒരവധി, ഒരു സമയം അതുവരെയും കൊണ്ടുപോകാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കാതെ പിശാചിൻ്റെ സമയങ്ങളെ ചെറുപ്പക്കാരെന്ന് പൊളിച്ചു മാറ്റി സർവശക്തനായ ദൈവം ആ ചെറുപ്പക്കാരനെ പൈശാചിക മണ്ഡലത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം വിടുവിക്കുന്നതായിട്ടാണ് ഈ വചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ ഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ ഗദരദേശത്തെക്കുറിച്ച് നമുക്കൊരു ചെറിയ ഒരു അറിവ് നമുക്കുണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതായത് ഈ ഗദരദേശം പുറജാതികളുടെ അധിവാസ കേന്ദ്രമാണ്. പെരിയ ഡിസ്ട്രിക്റ്റിൻ്റെ തലസ്ഥാനം ഇവിടെയാണെന്നാണ് ബൈബിൾ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഗദരദേശത്ത് ഇതിൻ്റെ കിഴക്കേ അതിർത്തിയിൽ അബാനാമൻ എന്നൊരു സ്ഥലമുണ്ട്. സ്തോത്രം. അതിനെ 25 മൈൽ വടക്ക് ഭാഗത്ത് കിരോമാക്സ് എന്ന നദിയാൽ വേർതിരിക്കപ്പെട്ട് വിസ്തൃതമായ ഒരു പ്രദേശമാണ് ഗദര എന്ന് നമുക്ക് തിരുവചനത്തിൻ്റെ ചരിത്രങ്ങൾ ഏടുകൾ പഠിക്കുമ്പോൾ ഗദരദേശത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഗദരദേശത്തിലെ ജനത്തിൻ്റെ പ്രത്യേകത, ഇവിടെ വിഗ്രഹ ആരാധികളാണ് ഏറ്റവും കൂടുതൽ താമസിച്ചിരുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ഗദരദേശത്ത് താമസിച്ചിരുന്നത്. അതുമാത്രമല്ല, ഇവരുടെ തൊഴിലെന്ന് പറയുന്നത് പന്നികളെ വളർത്തുക. ഇതാണ് ഈ ഗദരദേശത്തിലെ ജനത്തിൻ്റെ തൊഴിലെന്ന് പറയുന്നത്. ഇതാണ് ഗദരദേശത്തിൻ്റെ പ്രത്യേകത. വിഗ്രഹങ്ങളെ മാത്രം സേവിക്കുന്ന ഒരു ദേശമാണ്. പന്നികളെയാണ് വളർത്തി, അതാണ് അവരുടെ സ്ഥിരമായ വരുമാനം, ഒരു തൊഴിലായി അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഈ ദേശത്താണ് യേശു കടന്നു ചെല്ലുന്നത്. യേശു കടന്നു ചെന്ന് പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് കല്ലറകളിൽ കിടന്ന് ശരീരത്തെ കടിച്ചു കീറി, അതായത് ശരീരത്തെ സ്വന്തമായിട്ട് ആമെ നശിപ്പിക്കുകയും, അവൻ ഭയങ്കര ശല്യമായതുകൊണ്ട് തൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ നാട്ടുകാർ അവനെ ചങ്ങലക്കിട്ട് പൂട്ടി. പക്ഷെ ചങ്ങലയെ ഉരുമിയും പൊട്ടിച്ചും അവൻ അതിനെല്ലാം പൊട്ടിച്ചു മാറ്റി നാട്ടുകാർക്കും വഴിയാത്രക്കാർക്കും ഒരു ഉപദ്രവകാരിയായി, സുബോധം നഷ്ടപ്പെട്ടവനായി. അവൻ്റെ പാർപ്പെന്ന് പറയുന്നത് കല്ലറകളിൽ രാത്രികൾ പാർക്കുക, പകൽ സകലരെ ഉപദ്രവിക്കുക, അതുവഴി ആർക്കും യാത്ര ചെയ്യാൻ കഴിയാത്ത രീതിയിൽ, വഴി പോകുവാൻ തക്കവണ്ണം പോലും കഴിയാത്ത മേഖലകളിൽ, അഥവാ ആരെങ്കിലും അതുവഴി വന്നാൽ കല്ലെടുത്തെറിയുക, ഇങ്ങനെയുള്ള മേഖലയിൽ അതികഠിനമായിട്ട് പൈശാചിന്റെ ശക്തി ഈ ചെറുപ്പക്കാരനെ നശിപ്പിക്കുവാൻ തക്കവണ്ണം അവനിന്മേൽ വാദിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഈ സമയത്തെ ആ പിശാച് അവനിൽ വെച്ചിരിക്കുന്ന ആ സമയം അതുവരെയും അവനെ അലട്ടി അവൻ്റെ ജീവിതത്തെ എടുത്തുമറിച്ച് സുബോധം നഷ്ടപ്പെടുത്തി ഓരോ ദിവസങ്ങളിലും ഈ പൈശാചിൻ്റെ ശക്തി അവൻ്റെ ശരീരത്തെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ജീവനുണ്ടെങ്കിലും ഇഞ്ചിഞ്ചായി പിശാച് അവനെ കൊന്നുകൊണ്ടിരിക്കുമ്പോൾ പിശാച് ആ വ്യക്തിയിൽ ഒരു ടൈം വെച്ചിട്ടുണ്ട്. ആ ടൈമിനനുസരിച്ച് ഇവനെ കൊന്നുകളയുക, നശിപ്പിച്ച് കളയുക. ആ ഉദ്ദേശത്തോടെയാണ് ഈ ലഗ്യോന്റെ ശക്തി ഈ ചെറുപ്പക്കാരിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ പിശാച് വെച്ചിരുന്ന ഈ യൗവനക്കാരന്മേൽ പിശാച് വെച്ചിരുന്ന തന്ത്രത്തെ, കുതന്ത്രത്തെ, അവൻ്റെ ആഗ്രഹങ്ങളെ സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്ന് പിശാചിന്റെ സമയങ്ങളെ പൊട്ടിച്ചു മാറ്റി സർവശക്തനായ കർത്താവ് ആ മകനെ വീണ്ടെടുക്കുകയാണ്. സ്തോത്രം. ഈ പൈശാചിക ശക്തി യേശുവിൻ്റെ അടുക്കിൽ വന്നിട്ട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവപുത്ര, ഞങ്ങൾക്ക് നിനക്കും തമ്മിൽ എന്ത്? സമയത്തിന് മുമ്പേ ഞങ്ങളെ ദണ്ഡിപ്പിപ്പാൻ ഇവിടെ വന്നുവോ എന്നാണ് ചോദിക്കുന്നത്. ആമേൻ. അപ്പോൾ അതിനർത്ഥമെന്ന് പറയുന്നത്, ഈ ചെറുപ്പക്കാരിൽ കയറിയ ഈ ലഗ്യോന്റെ ശക്തിക്ക് അതൊരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയം വരെ ഇവന്റെ ഹൃദയത്തിൽ, അതായത് ഇവന്റെ പ്രാണനിൽ, ഇവന്റെ ശരീരത്തിൽ പ്രവേശിച്ച് എത്രത്തോളം പിശാച് ഈ വ്യക്തിയിൽ പ്രവർത്തിച്ച് ഇതിനെ നശിപ്പിക്കാൻ ഒരു ടൈം വെച്ച് ഇവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പിശാചിന്റെ സമയങ്ങളെ ഉയരത്തിലെ ദൈവം പൊളിച്ചു മാറ്റി ആ ചെറുപ്പക്കാരനെ കർത്താവിന് വേണ്ടി വേർതിരിക്കുകയാണ്. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പിശാച് ഇതുപോലെ പല രീതികളിൽ ദൈവത്തിൻ്റെതായ പ്ലാനിങ്ങിലേക്ക്, സമയത്തിലേക്ക് കൃത്യസമയത്ത് നമ്മൾ എത്തിച്ചേരാതിരിക്കുവാൻ അവൻ പല രീതികളിൽ ചില വാഗ്ദത്തങ്ങളെ ഡിലേയാക്കി, നമ്മുടെ തലമുറകളുടെ വാഗ്ദത്തങ്ങളെ ഡിലേയാക്കി, തലമുറകളുടെ ജീവിതത്തിൻ്റെ നന്മയെ ഇല്ലായ്മയാക്കി, പല മേഖലകളിലും തലമുറകളെ തെറ്റിപ്പിച്ച് നശിപ്പിച്ച് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട നന്മകളെ അതിനെ തടഞ്ഞ് തടഞ്ഞ് പിശാച് ഒരു സമയം വെച്ചിരിക്കുമ്പോൾ അവൻ വെച്ചിരിക്കുന്ന സമയത്തെ ഉയരത്തിലെ ദൈവം കണ്ടറിഞ്ഞ് സ്വർഗത്തിലെ ദൈവം പിശാചിന്റെ സമയങ്ങളെ ഒരു ദൈവപൈതന്റെ ജീവിതത്തിൽ നിന്നും പൊളിച്ചു മാറ്റി സർവശക്തനായ ദൈവം ഒരു ദൈവഭക്തനെ പുറത്തെടുത്ത് വിടിവിക്കുകയാണ്. ആമേൻ.
അവൻ്റെതായ സമയം നമ്മിൽ സംഭവിക്കാതിരിക്കുവാൻ, അതുവരെ നമ്മെ വേട്ടയാടാതിരിക്കുവാൻ ഒരു ദൈവഭക്തൻ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കണം. ആമേൻ. നമ്മുടെ കുടുംബത്തിൽ ഒരു തലമുറയെ പിശാച് ചില തന്ത്രങ്ങളോടുകൂടെ ആ തലമുറയിൽ പ്രവേശിച്ച് ആ തലമുറയുടെ നല്ല സമയങ്ങളെ, വാഗ്ദത്തങ്ങളെ ഇല്ലാതെയാക്കി അതുവരെയും ഇട്ട് കറക്കി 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 ആ തലമുറ ഇല്ലാതെയാക്കുവാൻ അവനൊരു സമയം നിശ്ചയിച്ചിരിക്കുമ്പോൾ ഈ കുഞ്ഞിനെ നശിപ്പിക്കുന്ന പൈശാചിക മണ്ഡലം ആഗ്രഹിച്ചു വച്ചിരിക്കുന്ന സമയത്തെ ഒരു ദൈവഭക്തന് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ദൈവത്തിൻ്റെ ആത്മാവിനോട് ചേർന്നിരുന്ന് പ്രാർത്ഥനയിൽ പോരാടി പിശാചിൻ്റെ സമയത്തെ പൊളിച്ചു കളയുവാൻ സർവശക്തനായ ദൈവം സഹായിക്കും. ആമേൻ. ചില തിരുവചനങ്ങൾ കൂടെ ഞാൻ വായിക്കുന്നു. ആ മേഖലയിൽ ഈ പൈശാചിക ശക്തി യേശുവിനോട് ചോദിക്കുന്ന പല ചോദ്യങ്ങളിലും, ഹല്ലേലൂയ, സർവശക്തനായ ദൈവത്തിന്റെ കരം ഈ സമയത്തിന് മുന്നമേ ദണ്ഡിപ്പിക്കുവാൻ വന്നുവോ എന്ന് ചോദിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ മേഖലകളിലും ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു പ്ലാനിംഗ് ഉണ്ട്, കർത്താവിന് നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. പക്ഷേ ഈ പദ്ധതി നിറവേറാതിരിക്കുവാൻ ശത്രുവായവൻ ഒരുക്കുന്ന എല്ലാ തന്ത്രങ്ങളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ആമേൻ, ഇറങ്ങി വന്ന് അവൻ്റെ തന്ത്രങ്ങളെ പൊളിച്ചു കളയുകയാണ്. ആമേൻ, ഹല്ലേലൂയ. എല്ലാ മേഖലയിലും പൈശാചിക മണ്ഡലങ്ങൾക്ക് ഒരു സ്ഥാനമുണ്ട്. അവൻ ഏതെങ്കിലും രീതിയിൽ നമ്മെ ഭാരപ്പെടുത്തുവാൻ, നിരാശപ്പെടുത്തുവാൻ, നമ്മുടെ വാഗ്ദത്തങ്ങളിൽ കൃത്യസമയത്ത് പ്രവേശിക്കാതിരിക്കുവാൻ ആ സമയങ്ങളെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി അവൻ നിശ്ചയിച്ചിരിക്കുന്ന സമയം വരെയും വാഗ്ദത്തത്തിൻ്റെ മേഖലയിൽ എത്തപ്പെടാതെ വണ്ണം അതിനെ ഡിലേയാക്കി അവൻ വെച്ചിരിക്കുന്ന ഒരു സമയത്ത് കൊണ്ടെത്തിച്ചിട്ട് നശിപ്പിച്ച് തരിപ്പണമാക്കി ഇല്ലായ്മയാക്കി, ആമേൻ, ഓടിക്കളയുവാൻ പിശാച് വെച്ചിരിക്കുന്ന സമയത്തെ സർവശക്തനായ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ അവൻ്റെ സമയങ്ങളെ പൊളിച്ചു മാറ്റി ഒരു ദൈവഭക്തനെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പുറത്തെടുക്കും. ആമേൻ. ഇവിടെ ലെഗ്യോൻ ബാധിച്ച് ബന്ധിക്കപ്പെട്ട് സുബോധം നഷ്ടപ്പെട്ടവനായ ഈ തലമുറയെ സ്വർഗത്തിലെ ദൈവം ഗദരദേശത്ത് വന്ന് അതിനെ പൊട്ടിച്ചു മാറ്റി പിശാച് ഇവനിൽ വെച്ചിരിക്കുന്ന ആ സമയത്തിന് മുന്നേ, അതാണ് അത് ചോദിക്കുന്നത്, സമയത്തിന്. അതിനർത്ഥം ഞാനൊരു സമയം ഇവനിൽ വസിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്.
ഒരു സമയം വരെ ഞാൻ ഇവനിൽ ഇരിക്കും. ആ കിട്ടിയ സമയത്തിനകത്ത് വെച്ച് ഇവന്റെ പ്രാണനെ വരെ പൂർണ്ണമായി നശിപ്പിക്കും. അപ്പൊ ആ സമയം പൂർത്തിയാകുന്നതിന് മുന്നമേ നീ ദണ്ഡിപ്പിക്കാൻ വന്നിരിക്കുന്നുവോ? സ്തോത്രം, ഹല്ലേലൂയ. ഈ സന്ദേശം കേൾക്കുന്നവരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ചില വിഷയങ്ങളെ നിങ്ങൾ ദണ്ഡനം അനുഭവിച്ച് ദണ്ഡനം അനുഭവിച്ച് അതിൻ്റെ നന്മയിലേക്ക് കയറാൻ കഴിയാതെ നിരാശപ്പെടുത്തി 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 നിങ്ങളെ വലിച്ചിഴയ്ക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു ദുർവ്യാപാര ശക്തിയാണ്. നീ വാഗ്ദത്തത്തിൻ്റെ സമയത്തിൽ എത്തേണ്ട സമയത്ത്, എത്തപ്പെടേണ്ട സമയത്ത് നീ വാഗ്ദത്തത്തെ പിടിച്ചു കയറാൻ അനുവദിക്കാതെ പിശാച് നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയിൽ അവൻ വെച്ചിരിക്കുന്ന ഒരു സമയം വരെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി നിന്നെ പീഡിപ്പിക്കുന്ന മണ്ഡലങ്ങളുണ്ടോ? യേശുവിൻ്റെ നാമത്തിൽ പറ, പിശാച് എന്നെയും എൻ്റെ കുടുംബത്തിലും ഞങ്ങൾ അനുഭവിക്കേണ്ട വിടുതലുകൾക്കും നന്മകൾക്കും തലമുറയുടെ വിടുതലുകൾക്കും തടസ്സമായി പിശാച് വെച്ചിരിക്കുന്ന ആ സമയത്തെ, ആ ടൈമിനെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പൊട്ടിച്ചു മാറ്റി കർത്താവിൻ്റെ സമയം അതിൽ വെളിപ്പെടുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഈ മകനെ ഇത്രയും ദിവസം അവനിൽ മേൽ പ്രവേശിച്ച് അവനെ ശാരീരികപരമായി, മെന്റൽപരമായി, ഫിസിക്കൽ എങ്ങനെ എല്ലാ ചെറുപ്പക്കാരനെ നശിപ്പിക്കാൻ കഴിയുമോ അങ്ങനെ അവനെ പീഡിപ്പിച്ച് അവനെ വീട്ടിൽ ഉറങ്ങാൻ അനുവദിച്ചിട്ടില്ല, ശരീരത്തിൽ വസ്ത്രമിടാൻ അനുവദിച്ചിട്ടില്ല. അവൻ്റെ സുബോധം പോയി. അവൻ സ്വയമായിട്ട് തൻ്റെ ശരീരത്തെ പീഡിപ്പിക്കുകയാണ്. വഴിയെ പോകുന്നവരവൻ ഉപദ്രവിക്കുകയാണ്. ആരും അവനോട് അടുക്കുന്നില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് ഈ യൗവനക്കാരനെ ഈ പൈശാചിക മണ്ഡലം കൊണ്ടുപോയി. എന്നാൽ അവനൊരു സമയം വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തിനകം ഇവൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ജീവൻ പോലും നഷ്ടപ്പെടുത്തി പിശാച് വരുന്ന അറുപ്പാനും മുടിപ്പാനുമല്ലാതെ വരുന്നില്ല. അപ്പോൾ അവൻ ഒരു ടൈം വെച്ചിട്ടുണ്ട്. ആ ടൈമിനനുസരിച്ച് ഈ ചെറുപ്പക്കാരനെ എന്നേക്കുമായി ഉന്മൂലനാശം ചെയ്യുവാനത്രേ ഈ പിശാച് ആഗ്രഹിച്ച് പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് യേശുവിനെ കണ്ടതും അവൻ അങ്ങോട്ട് ചെന്ന് ചോദിക്കുന്നു, സമയത്തിന് മുന്നമേ നീ ഞങ്ങളെ ദണ്ഡിപ്പിപ്പാൻ ഇവിടെ വന്നുവോ? ആമേൻ. അങ്ങനെ ദണ്ഡിപ്പിക്കുന്നുവെങ്കിൽ അതാ കാണുന്ന പന്നിക്കൂട്ടത്തിലേക്ക് ഞങ്ങളെ പറഞ്ഞയക്കണം. അതിനർത്ഥം പന്നികളെ കൊന്നുകളയുവാൻ ഒരിക്കലും യേശുവല്ല അനുവദിക്കുന്നത്, പിശാചാണ് പറയുന്നത്. ഞങ്ങളെ സമയത്തിൽ ഈ ചെറുപ്പക്കാരനെ നശിപ്പിക്കുവാൻ നീ അനുവദിക്കാതെ അതിനു മുന്നമേ ഞങ്ങളുടെ സമയത്തെ നീ ബ്ലോക്കാക്കി.
ആ ബ്ലോക്കാക്കിയതും പോരാ, ഞങ്ങളെയും ദണ്ഡിപ്പിക്കാൻ വന്നിരിക്കുന്നു. അങ്ങനെ ഞങ്ങളെ ദണ്ഡിപ്പിക്കുന്നുവെങ്കിൽ ആ പന്നിക്കൂട്ടത്തിൽ കയറി ചാകാൻ ഞങ്ങൾ അനുവദിക്കണം. കർത്താവ് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പറയുന്നുവെങ്കിൽ അങ്ങനെ പൊയ്ക്കൊള്ളുക. അങ്ങനെ പിശാചാണ് ഈ പന്നിയുടെ ശരീരത്തിൽ കയറിയപ്പോൾ ഇത്രയും കൂട്ടമായ പന്നി സ്വസ്ഥതയില്ലാതെ മെന്റലി ആ മാനസികപരമായി ആ പന്നികൾക്ക് സുബോധം നഷ്ടപ്പെട്ട് മരണവെപ്രാളം കൊണ്ട് അത് ആമെ കടൽ അത് വെള്ളത്തിൽ ചെന്ന് മുങ്ങി ചത്തുകളയുവാനിടയായി. അങ്ങനെയാണെങ്കിൽ ഇത്രയും പന്നിക്കൂട്ടത്തിൽ ഈ ലെഗ്യോന്റെ ശക്തി കയറിയപ്പോൾ ഒരു കൂട്ടം പന്നികൾ ഒരുമിച്ച് ആത്മഹത്യ ചെയ്ത് മരിച്ചു കളയണമെങ്കിൽ ഇത്രയും ദുരാത്മാവ് ഈ ഒരൊറ്റ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലാ പ്രവേശിച്ച് അവനെ ദണ്ഡിപ്പിച്ച് പീഡിപ്പിച്ചു കൊണ്ടിരുന്നത്. ആമേൻ. ഇതിനെയാണ് സമയത്തിന് മുന്നമേ ഈ ചെറുപ്പക്കാരനെയും നശിപ്പിച്ചു കളയുവാൻ നോക്കി പിശാച് വെച്ച ടൈമിനെ സ്വർഗത്തിലെ ദൈവം പൊളിച്ചു മാറ്റി. ആമേൻ. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവം വെച്ചിരിക്കുന്ന ഒരു ടൈമുണ്ട്. ഇതിനെ ഡിലേ ആക്കുന്ന ദുർവ്യാപാര മണ്ഡലത്തെ അവൻ തടഞ്ഞ് തടഞ്ഞ് നമ്മളെ തടസ്സം ചെയ്യുന്ന അവൻ വെച്ചിരിക്കുന്ന ചില സമയങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഈ ദൈവശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവിനെ നീ എന്നെ പൊളിച്ചു കളയണം. വാഗ്ദത്തം നടക്കുന്നില്ലല്ലോ, നടക്കുന്നില്ലല്ലോ, എന്തുവാണ് ഇതിൻ്റെ പിന്നിൽ ഡിലേ ആയിരിക്കുന്നതിൻ്റെ ദുർവ്യാപാര മണ്ഡലം? പിശാച് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും അവകാശം പറഞ്ഞ് ഒരു സമയം വെച്ചിട്ടുണ്ടോ? അതുവരെയും വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകുവാൻ നീ അതിനെ ആത്മമണ്ഡലത്തിൽ മനസ്സിലാക്കി അതിനെ യേശുവിൻ്റെ നാമത്തിൽ പിശാചിൻ്റെ സമയത്തെ ബ്രേക്ക് ചെയ്ത് ഫ്രീ ആയി പുറത്തു വരണം. ആമേൻ. പത്രോസിനെ കാരാഗ്രഹത്തിൽ ബന്ധിച്ച് ചങ്ങലയിൽ പൂട്ടി അവനെ ബന്ധിച്ചിട്ടപ്പോൾ പിശാച് ചിന്തിച്ചു, ഇവൻ ഇനി ഒരിക്കലും എൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ ആഗ്രഹം ഞാൻ ആഗ്രഹിച്ച ഒരു സമയത്ത് ഇവനെ അകത്താക്കി, ഇനി ഒരിക്കലും ഇവൻ പുറത്തു വരത്തില്ല. അടുത്ത ദിവസം അടുത്ത സമയം പുറത്തു കൊണ്ടുവന്ന് വിസ്തരിച്ചു കൊന്നുകളയും. ഇതായിരുന്നു പിശാച് പത്രോസിന്റെ ജീവിതത്തിൽ വെച്ച ഒരു സമയം. പക്ഷെ ആ സമയത്തെ സ്വർഗത്തിലെ ദൈവം തലേ രാത്രി തന്നെ സ്വർഗത്തുനിന്നൊരു വെളിച്ചം കാരാഗ്രഹത്തിൽ അടിച്ചു. അവിടെ ദൂതനിറങ്ങി പത്രോസിനെ നശിപ്പിച്ച് കളയുവാൻ പിശാച് വെച്ചിരുന്ന സമയത്തെ സ്വർഗത്തിലെ ദൈവം ഒറ്റ രാത്രി കൊണ്ട് ആ സമയത്തെ പൊളിച്ചു മാറ്റി. അന്ന് രാത്രി തന്നെ പത്രോസിനെ ഗേറ്റ് കടന്ന് കാവൽ കാത്തിരുന്നത് പോലും അറിയാതെ തന്നെ പൂട്ടിവെച്ചിരുന്ന പിശാച് ഒരു സമയം അനുവദിച്ച് പൂട്ടിവെച്ചിരുന്ന വാതിലുകളെ സ്വർഗത്തിലെ ദൂതൻ പൊളിച്ചു മാറ്റി അവനെ പുറത്തു കൊണ്ടുവരാനിടയായി. സ്തോത്രം. പത്രോസിന്റെ ജീവിതത്തിൽ പിശാച് ഒരുക്കിയ ഒരു സമയമുണ്ടായിരുന്നു. അതിനെ സ്വർഗത്തിലെ ദൈവം അവന് അവനെ തകർക്കുവാൻ ദൈവം അനുവദിക്കാതെ ആ സമയത്തെ സ്വർഗത്തിലെ ദൈവം പൊളിച്ചു കളഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേഖലകളിൽ ദൈവം അനുവദിച്ചിരിക്കുന്ന ചില സമയങ്ങളുണ്ട്. ചില വാഗ്ദത്തങ്ങൾ നിറവേറാൻ ഒരു സമയമുണ്ട്. ചിലത് നമ്മുടെ കയ്യിലോട്ട് വന്നു ചേരാൻ ഒരു സമയമുണ്ട്. ആ സമയം ദൈവം നിശ്ചയിച്ചിരിക്കുമ്പോൾ അതിൽ വീണ്ടും ഡിലേ വന്ന് തടസ്സമായി എത്തപ്പെടാൻ കഴിയാതെ അതിനെ ബ്ലോക്കാക്കി വെച്ചിരിക്കുന്നുവെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ പിശാചിന് തടഞ്ഞു വെച്ചിരിക്കുന്ന സമയത്തെ അവനൊരു അവധി വെച്ച് അവധി വെച്ച് മാറ്റിവിടുന്നുവെങ്കിൽ നീ ആത്മമണ്ഡലത്തിൽ കയറി പ്രാർത്ഥനയിൽ പോരാടി പരിശുദ്ധാത്മാവുമായി ചേർന്ന് നിന്ന് ആ തന്ത്രങ്ങളെ പിശാച് നിന്നെ നിന്റെ കുടുംബത്തിൻ്റെ തലമുറയുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ അനുഭവിക്കേണ്ട നന്മയ്ക്ക് തടസ്സമായി അവനൊരു അവധി വെച്ചിരിക്കുന്നു. നീ അവധികളെ കീറിക്കളഞ്ഞ് ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ സമയത്തിലേക്ക് ആത്മാവിനാൽ ഒന്ന് കുതിച്ചു കയറുവാൻ പരിശുദ്ധാത്മാവ് നിർദ്ദേശിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ, പ്രൈസ് the Lord. പലപ്പോഴും ദാവീദിന്റെ ജീവിതത്തിൽ പിശാച് ഒരു സമയം വെച്ച് കുരുക്കിട്ടിപ്പോൾ നശിപ്പിച്ചു കളയുമെന്ന് കുരുക്കിടുവാനിടയായി. പക്ഷെ പിശാചിന്റെ സമയങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൽ ആശ്രയം വെച്ച ആമേ ദാവീദിന്റെ ജീവിതത്തിൽ പിശാചിന്റെ സമയങ്ങളെ ദൈവം പൊളിച്ചു കളഞ്ഞ് ദാവീദിനെ ജയിച്ച് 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 കയറി വരുവാൻ സർവശക്തനായ ദൈവം ദാവീദിനെ ബലപ്പെടുത്തി. എന്തുകൊണ്ടാണ്? ദാവീദും ദൈവവുമായിട്ടുള്ള ദൈവത്തിലുള്ള ആശ്രയവും വിശ്വാസവുമാണ്. ഹല്ലേലൂയ. അതുപോലെ തന്നെ അബ്രഹാമിന്റെ ജീവിതത്തിൽ പരിശോധനകൾ ഒത്തിരി കടന്നു വന്നു. പിശാച് ചില സമയങ്ങൾ വെച്ച് നശിപ്പിച്ചു കളയുവാൻ നോക്കി. പക്ഷേ പിശാച് വെച്ച സമയങ്ങളെ വിശ്വാസത്തിന്റെ വീരനായി വരാൻ തക്കവണ്ണം പിശാച് വെച്ച ചില തന്ത്രങ്ങളെയും കുരുക്കുകളെയും മനസ്സിലാക്കി ആ സമയങ്ങളെ പൊളിച്ചു കളഞ്ഞ് ദൈവത്തിന്റെ സമയത്തിന്റെ വാഗ്ദത്തത്തിലേക്ക് അബ്രഹാം പ്രവേശിക്കുകയാണ്. അതുപോലെ പഴയ നിയമത്തിൽ ജോസഫിന്റെ ജീവിതത്തിൽ പിശാച് ഒരു സമയം വെച്ചു. നീ സ്വപ്നം കണ്ട് വാഗ്ദത്തമൊക്കെ നിനക്കുണ്ട്, പക്ഷേ ആമേൻ. ആ വാഗ്ദത്തത്തിൽ ഒരിക്കലും നിനക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. പിശാച് ചില സമയം വെച്ച് ആമേൻ ജോസഫിനെ ഇങ്ങനെ പീഡിപ്പിക്കാൻ തുടങ്ങുകയാണ്. ആ പീഡനം ഒന്നാമതായി തുടങ്ങിയത് സഹോദരനിലൂടെ. ആ സഹോദരന്മാരെടുത്ത് പൊട്ടക്കിണറ്റിലിട്ട് രണ്ടാമത്തെ പീഡനം, അവിടെ നിന്ന് വീണ്ടും വലിച്ചു കയറ്റി മൂന്നാമത്തെ പീഡനം. ആമേൻ. അതിനുശേഷം അവർ കാശിന് ആമേൻ ആമേ സ്തോത്രം, അതായത് മിസ്രയീമിലെ അടിമക്കാർക്ക് ആമേ വിൽക്കുന്ന ഒരു നാലാമത്തെ പീഡനം. ആ പീഡനവും ജോസഫിന് അവിടെ അവസാനിക്കുന്നില്ല. പിശാചിന്റെ ടൈമിന് അവൻ കൊണ്ടുപോവുകയാണ്. ഇവന്റെ വാഗ്ദത്തം അതേ സമയത്ത് നിറവേറാതിരിക്കുവാൻ പിശാച് ജോസഫിൽ കണ്ട ഒരു സമയം ആമെ ഉപയോഗിക്കുവാൻ ശ്രമിക്കുകയാണ്. അവിടെ നിന്നും കടന്നുപോയി മിസ്രയീമ്യർ കച്ചവടക്കാർ വിൽപ്പനയ്ക്ക് വിൽപ്പന ചന്തയിൽ നിർത്തുന്ന ഒരു പീഡനം. അത് കഴിഞ്ഞ് കൊട്ടാരത്തിൽ ഒരു വേലക്കാരനെ അടിമക്കാരനായി അവനെ മേടിച്ചു കൊണ്ടുപോയി അവിടെ പിശാച് ചില പീഡനങ്ങളിലൂടെ കടത്തിവിടുകയാണ്. അവിടെയും പീഡിപ്പിക്കുന്നു. പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ഇവന്റെ വാഗ്ദത്തങ്ങളിൽ എത്തിച്ചേരാതെ പിശാച് ഒരു അവധിയിട്ട് വാദിക്കുകയാണ്. പക്ഷേ അവിടെയും ജോസഫ് ആമെ ഭയപ്പെട്ടില്ല. അതിനുശേഷം അവസാനമായിട്ട് തനിക്ക് സംഭവിച്ചത്, അവസാനമായി പിശാച് ഒരു സമയം നിശ്ചയിച്ച് ഇവനെ ആമേൻ അപവാദി, അതായത് ചെയ്യാത്ത തെറ്റിന് ചെയ്തു എന്ന് പറഞ്ഞ് ആമേൻ ജയിലറയിൽ പൂട്ടുന്ന അവസാനമായ ഒരു സമയം നിശ്ചയിച്ച് പിശാച് ജോസഫിന്റെ വാഗ്ദത്തത്തിന്റെ സമയത്തിലേക്ക് പ്രവേശിക്കാൻ നിനക്കിന് സാധ്യമല്ല, നീ എന്നേക്കുമാ ഞാൻ ആഗ്രഹിച്ച ഒരു ജയിലറയ്ക്കകത്ത് നിന്നെ ഞാൻ പൂട്ടി, എൻ്റെ സമയം ഇതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പിശാച് ജോസഫിന്മേൽ വെല്ലുവിളിക്കുമ്പോ ആ പിശാച് വെച്ചതായ സമയത്തെ ആമേൻ ദൈവത്തിന്റെ ആത്മാവ് ജോസഫ് എന്ന് പൊട്ടിച്ചു കളഞ്ഞു. ആമേൻ സ്തോത്രം. പിശാച് ലജ്ജിച്ച് തലതാഴ്ത്തത്തക്കവണ്ണം ജോസഫിനെ കാരാഗ്രഹത്തിൽ വെച്ച് ഇനി ഒരിക്കലും നീ പുറത്തു വരത്തില്ല, നിന്റെ സമയം ഇതോടെ അവസാനിച്ചു എന്ന് പറഞ്ഞ് ആമേ സാത്താൻ വെല്ലുവിളിച്ചു നിൽക്കുമ്പോൾ സാത്താന്റെ ചില വെല്ലുവിളികളെയും അവൻ്റെതായ ചില കണക്കുകൂട്ടലുകളെയും ജോസഫിന്റെ വാഗ്ദത്തങ്ങളെ നശിപ്പിക്കാനുള്ള അവൻ്റെ അവസാനത്തെ സമയത്തെ അവൻ എത്തുന്നതിന് മുന്നമേ സർവശക്തനായ ദൈവം ആ സാത്താന്റെ, അതായത് പൈശാചിക മണ്ഡലത്തിന്റെ സമയത്തെ സ്വർഗത്തിലെ ദൈവം പൊളിച്ചു കളഞ്ഞ് അവനെ വാഗ്ദത്തത്തിന്റെ സമയത്തിലേക്ക് ഒറ്റ നിമിഷം കൊണ്ട് സിംഹാസനത്തിന്റെ വാഗ്ദത്തത്തിന്റെ നന്മയിലേക്ക് ജോസഫിനെ കൈപിടിച്ച് ഉയർത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് ചില അതിർവരമ്പുകളിട്ട്, ചില നിയമങ്ങൾ വെച്ച്, കുരുക്ക് വെച്ച്, സമയം വെച്ച് വെല്ലുവിളിക്കുന്നുണ്ടോ? അവൻ വെച്ചിരിക്കുന്ന സമയങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ കീറിക്കളഞ്ഞിട്ട് നിന്റെ വാഗ്ദത്തത്തിൻ്റെ നന്മയിലേക്ക്, ആ വാഗ്ദത്തത്തിൻ്റെ സമയത്തിലേക്ക്, വാഗ്ദത്തത്തിൻ്റെ സമയമാണ് നമ്മുടെ സമയം. പിശാച് വെച്ചിരിക്കുന്ന സമയങ്ങളെ മാച്ചു കളഞ്ഞ് വാഗ്ദത്തത്തിൻ്റെ സമയത്തിലേക്ക് പ്രവേശിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കണമെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കണം, കർത്താവിൽ ഉറച്ചു നിൽക്കണം. പ്രതികൂല നടുവിൽ പിറുപിറുത്തു പോകാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭക്തന് പിശാചിന്റെ സമയങ്ങളെ കീറിക്കളഞ്ഞ് വാഗ്ദത്തത്തിന്റെ സമയത്തിലേക്ക് കാലുവയ്ക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കും. ആമേൻ. കനാൻ ദേശത്ത് പ്രവേശിക്കുവാൻ തക്കവണ്ണം സമയമാകുമ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ കടന്നുപോയെങ്കിലും, ആമേൻ, രണ്ടു വ്യക്തികൾക്ക് മാത്രമേ കനാൻ ദേശത്ത് കാലുവയ്ക്കുവാൻ ആ സമയത്ത് കഴിഞ്ഞുള്ളൂ. പിശാച് വെച്ചതായ ആമേൻ സകലരെയും പിന്തിരിച്ചു കളയുവാൻ അവൻ വെച്ച തന്ത്രത്തിൽ പലരും വീണുപോയപ്പോൾ കാലേബും ജോശുവയും പറഞ്ഞു, ആമേൻ, ഞങ്ങളുടെ വാഗ്ദത്ത സമയത്തെ, ദൈവം നൽകിയ സമയത്തെ ഞങ്ങൾ പിടിച്ചെടുക്കും. സാത്താൻ ഞങ്ങളിൽ വെച്ചിരിക്കുന്ന, ദുഷ്ടൻ ഞങ്ങളിൽ വെച്ചിരിക്കുന്ന സമയത്തെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ദൈവത്താൽ അതിനെ പൊളിച്ചു കളഞ്ഞ് ദൈവം നമുക്കായി അനുവദിച്ചിരിക്കുന്ന സമയത്തിൻ്റെ വാഗ്ദത്തത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കും. ആമേൻ. നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകൾ പല വിഷയങ്ങൾ കടന്നു വരാം. പക്ഷേ ശത്രു എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ചില സമയമിട്ട് ആമേ രേഖ എഴുതി വെച്ചിട്ടുണ്ടോ? ആ രേഖകളെ യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് നീ കീറിക്കളയുക. ദൈവത്തിൻ്റെ വാഗ്ദത്ത സമയത്തിലേക്ക് പ്രവേശിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഈ ചെറുപ്പക്കാരനെ ദണ്ഡിപ്പിച്ച് നശിപ്പിക്കാൻ സാത്താൻ ഒരു സമയം വെച്ചിരുന്നപ്പോൾ അവൻ്റെ സമയത്തിന് മുന്നമേ ഗദരദേശത്ത് വന്ന് യേശു ആ ചെറുപ്പക്കാരനെ വിടുവിച്ച് വാഗ്ദത്തത്തിൻ്റെ സൗഖ്യത്തിൻ്റെ സമയത്തിലേക്ക് അവനെ പിടിച്ചു കൊണ്ടുവരികയാണ്. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ശത്രുവിൻ്റെ സമയങ്ങളെ നമുക്ക് യേശുവിൻ്റെ നാമത്തിൽ പൊളിക്കാം. അവൻ വെച്ചിരിക്കുന്ന തന്ത്രങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ പൊളിച്ചുകൊണ്ട് ഒരു വാഗ്ദത്തത്തിൻ്റെ സമയത്തിലേക്ക്, നന്മയിലേക്ക് ദൈവത്തിൽ ആശ്രയം വെച്ച് പ്രാർത്ഥിച്ച് ആത്മാവിനാൽ ജയത്തോടെ നീങ്ങുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ചില മാസങ്ങൾക്ക് മുന്നേ ഒരാലയത്തിൽ ഞാൻ ശുശ്രൂഷിക്കാൻ കടന്നു പോകുമ്പോൾ അവിടെ ദൈവാത്മാവ് ശുശ്രൂഷിക്കാൻ നൽകിയ വാഗ്ദത്ത വചനം പാപത്തിൻ്റെ ചങ്ങലയെ ദൈവം പൊട്ടിക്കുന്നു. ആ വചനം ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ, വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ വർഷങ്ങളായി കുടിയിരുന്ന പൈശാചിക ശക്തി അലറിയിളകി ഭയങ്കര ബഹളം വെച്ചു. ആ പൈശാചിൻ്റെ ശക്തി എന്നേക്കുമായി അവനിൽ നിന്ന് പൊട്ടിപ്പോയി. ആ ചെറുപ്പക്കാരനെ നശിപ്പിക്കുവാൻ പിശാച് വെച്ചിരുന്ന അവധിയെ, ആ അവധിക്ക് മുന്നമേ സ്വർഗത്തിലെ ദൈവം ആ വചന ശുശ്രൂഷയുടെ നടുവിൽ വചനം ഇറങ്ങിച്ചെന്ന ആ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ വർഷങ്ങൾ കൊണ്ട് പ്രവേശിച്ച് അവനെ നശിപ്പിച്ച് കളയുവാൻ പിശാച് വെച്ചിരുന്ന അവധിക്ക് മുന്നമേ സ്വർഗത്തിലെ ദൈവം ആ മകനിൽ നിന്ന് ആ പൈശാചിൻ്റെ ശക്തിയെ പൊട്ടിച്ചു കളഞ്ഞ് കർത്താവിന് സുബോധത്തെയും വിടുതലും കൊടുത്ത് അടുത്ത ദിവസങ്ങളിൽ ആ ഉപവാസ മീറ്റിങ്ങിൻ്റെ അവസാന നിമിഷത്തിൽ അവൻ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും രക്ഷിതാവുമായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഒരു ദൈവ പൈതലായി തീരുവാൻ കൃപ ചെയ്തു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, പിശാചു വെച്ചിരിക്കുന്ന സമയങ്ങളെ പൊളിച്ചു കളഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്ക്. കർത്താവ് നമ്മെ വിടുവിക്കും. കണ്ണുകളടയ്ക്കാൻ. കർത്താവേ, ഈ ദൈവശബ്ദം കേൾക്കുന്ന മക്കൾക്കായി സ്തോത്രം. പിശാച് വെച്ചിരിക്കുന്ന എല്ലാ സമയങ്ങളെയും പൊളിച്ചു കളയുന്നു. ദൈവത്തിൻ്റെ സമയം ഇവരിൽ വെളിപ്പെടട്ടെ. ഈ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ആമേൻ.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.